Hello guys, welcome back to നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താ?
YouTube channel. ഇന്ന് നമ്മളൊരു ഗെയിം കളിക്കാൻ Hand and secret game.
Yes. എന്ത് game? Yeah guys, ഇന്ന് നമ്മുടെ സീക്രട്സ് ഒക്കെ വെളി വരും. ഗൈസ്, നമ്മുടെ ഇതിന്റെ റൂൾ, നമ്മുടെ ചലഞ്ചിന്റെ റൂൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവള് ഇപ്പോ എന്റെ ചെവിയില് ഒരു കാര്യം പറയും, ഒരു സീക്രട്ട് പറയും. അത് ഞാൻ അഖിലയ്ക്ക് പറഞ്ഞു കൊടുക്കണം. അത് ചുമ്മാ പറഞ്ഞു കൊടുത്താൽ പോരാ, ഞാൻ വാ പൊത്തി പിടിച്ചിട്ട് പറയണം. അത് ഒരു മിനിറ്റിനുള്ളിൽ ഇവള് പറയുകയും വേണം. അങ്ങനെയാണെങ്കിൽ വിന്നർ ആവത്തുള്ളൂ. വിന്നർക്ക് സമ്മാനമുണ്ട് ഗൈസ്.
ഇവിടെ എന്തുവാണ് നടക്കുന്നത്?
അപ്പൊ ഗൈസ്, ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തോ?
ആ, ഒരു മിനിറ്റേ ഉള്ളേ. ടഫാക്കിക്ക മാക്സിമം.
സ്റ്റാർട്ട് ചെയ്തോ?
എന്തുവാ? ഞാനോ? എന്തുവാ?
ഇവിടെ നിന്നൊരു പോകും.
ഞാനൊരു
അത്രയും ടഫാക്കി ടഫാക്കി കൂടി ടഫാക്കി.
ഞാനൊരു കുരങ്ങി.
അങ്ങനെ അവൾ സ്വന്തമായി പ്രഖ്യാപിച്ചു അവളൊരു
44 സെക്കൻഡ് എടുത്തുള്ളൂ.
ഒരു 40 കൂട്ടി മതി ഗൈസ്. ഞാൻ ടൈമർ ഓൺ ആക്കി ഇട്ടായിരുന്നു. 40.
അത്
40 40 സമ്മതിക്കില്ല.
ഓക്കെ, 40 സെക്കൻഡ് കൊണ്ട്
അഖില പറഞ്ഞിരിക്കുകയാണ് അവളൊരു
കില്ലാടിയാന്ന്. കില്ലാടി.
ഞാനല്ല, അവളാ കുരങ്ങി.
ഓക്കെ ഗൈസ്, അപ്പൊ നെക്സ്റ്റ്.
എന്തോ പറഞ്ഞിട്ടുണ്ട്. പറ, പറ. ഒറ്റയടിക്ക് പറഞ്ഞോ നീ? ഒറ്റ പറയണ്ട.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1, 2, 3, start.
ഏയ്, ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല. അവളൊരു ഭൂലോക ആണോ? എന്തെന്ന്? ആണെന്നും മനസ്സിലായി, അവളൊരു മനസ്സിലായി. എന്നെ നടക്കത്തെ പോർഷനാണ് എനിക്ക് കിട്ടാൻ.
സിമ്പിൾ ആക്കി തരാം.
സിമ്പിൾ ആക്കില്ലേ?
ഭീകര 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 ജന്തുവാണ്.
ടൈമറും കൂടെ നോക്കൂ.
അയ്യോ അയ്യോ, തീർന്നു തീർന്നു തീർന്നു. എടി, ഡൂഡ് ഡൂഡ്.
ഗൈസ്, തീർന്നു.
ഗൈസ്, ഇത് സമ്മതിച്ചു കൊടുക്കത്തില്ല, ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല.
ഏയ് ഇതെടി നീ.
ഇവള് തന്നെ പറഞ്ഞു കട്ടിക്ക് പറയണമെന്ന്.
അതെ
ഇവളൊരു ഭീകര ജീവിയാണ്, അതാണ് പറഞ്ഞത്.
അതെ.
അയ്യോ, ഞാൻ ഭീകര ജന്തു എന്നാ പറഞ്ഞത്. ശ്ശേ, ജീവിന്ന് പറഞ്ഞ ഈ ജന്തു ജീവിയൊക്കെ ഒന്ന് തന്നെയല്ലേ?
അയ്യോ,
പിന്നെ പിന്നെ പിന്നെ
അതെങ്ങനെയാണ് ഈ ജന്തു ജീവി ഒന്നല്ല, അപ്പൊ അവളൊരു ഭീകര ജന്തുവായി.
ഇല്ല ഇല്ല ഗായ്സ്, ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്, ഞാൻ ഇങ്ങനല്ലേ പറഞ്ഞേ.
ശ്ശേ, എടി എന്നാലും
അപ്പോ ഗൈസ് അടുത്തത് ഗൈസ്, ഇനി ഞാൻ അഖിലക്ക് പറഞ്ഞു കൊടുക്കാൻ പോവാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? എന്നെ തിന്നാൻ വരരുത്.
ഇല്ല, എനിക്ക് കേക്കണ്ടേ പിന്നെ.
അപ്പൊ ഗൈസ് സ്റ്റാർട്ട്. ആ ദാസപ്പൻ പിള്ള.
കുണുങ്ങി കുണുങ്ങി, അത്രയും കറക്റ്റാണോ? എടി, ഇവളെ കരഞ്ഞിട്ട് ഏറ്റവും അടിക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നത്. കുലുങ്ങി കുലുങ്ങിയാ? അല്ല, കുണുങ്ങി കുണുങ്ങിയാണോ? ഇറങ്ങിപ്പോയോ?
ആ ഇറങ്ങി പോടി ഇവിടുന്ന്.
എന്തിനാ ഈ പട്ടി ഇതിനെ നിന്നിട്ട് പോകും? എനിക്കറിയത്തില്ല guys. ഞാൻ തോറ്റതായിട്ട് പ്രഖ്യാപിക്കാം. ഇവള് പറഞ്ഞ എനിക്ക് മനസ്സിലായി.
അപ്പോ 4 second, 3 second, 2 second, 1 second left.
അതെ,
ആ, ഇനി എന്ത് പറ?
വഴി
പുളിയെ കീറി നീ ഭയങ്കര ടഫാ.
വന്നിറങ്ങി. ഗൈസ് അടുത്ത മിഥുനയ്ക്ക്.
ഓക്കെ,
ഗൈസ് ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അഖില വേണം കണ്ടുപിടിക്കാൻ.
ഞാനാണോ?
1 2 3 സ്റ്റാർട്ട്.
പറയ്. ഒരു മണിയാ?
ഒരു മണിയായി പോയി ഉണ്ണണി.
ഏ, നീ പോകുന്നാ? ഒന്ന് കൂടെ പറ. ഒരു അടുത്ത് പോയെന്നോ? എവിടെയാ പോയത്? എന്തൊക്കെ പാട്ടാ? പാട്ടാണോ? ഒന്നുകൂടെ പറ.
No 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 no.
ഇനി ഇനി ഇനിയാണോ? ഏ, ഇനിയാണോ? ഇനി
11, 10, 9, 7, 6, 5, 4, 2, 1 സ്റ്റോപ്പ്.
ഗൈസ് ഒന്നുകൂടെ പറ.
അത് പാട്ട് വന്നാലും എനിക്കറിയാം.
ഒരു ഉമ്മ തരുമോ ചേട്ടാ?
ചേട്ടാ നീ എനിക്ക് പറഞ്ഞു തരണം.
ഓ.
ഡിഫിക്കൽട്ട് ആണോ കേട്ടാ?
ഇത് കണ്ടാ തോന്നുന്നു.
നിനക്ക് ടൈം.
ഇത് ടഫാക്കി കൊടുക്കാം.
എന്നാ സ്റ്റാർട്ട് ചെയ്തോണേ. ആ
മതി കൊറേടി. അങ്ങനെ നീ ഇതാക്കി പറഞ്ഞാ മതി. ഇവിടെയാണ് എല്ലാം വ്യക്തമാക്കി തരും. ആ
തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണോ?
അത് തന്നെ കറക്റ്റ്.
സത്യം പറയണേ, നീ കല്യാണത്തിന് പെപ്പര പെപ്പ അതല്ലേ ഇട്ടത്? സത്യം പറയണേ,
ഏ ഏ
കോഫി കുടിക്കണം.
ഇവൾ പറഞ്ഞു തരും മിക്കത്. പൊത്തിപ്പിടി. ഇതാ ഞാനും നേരത്തെ പറഞ്ഞു, എനിക്കൊരു വേഗം മനസ്സിലായില്ല.
കൊക്കരക്കോ കൊക്കരക്കോ.
അയ്യോ സമയം തീർന്നേ.
പാച്ചുമുട്ടിലെ പാച്ചുരാജാവെന്നാണ് പറഞ്ഞത്.
പ്ലാച്ചി പ്ലാച്ചി രാജാവ്.
പ്ലാച്ചിമൂട്ടിലെ പ്ലാച്ചര. അയ്യോ എനിക്ക് കൊക്കോറ് പോ പോ ഇങ്ങനെയൊക്കെ വന്ന.
എനിക്ക് കൊക്കരക്കോ പറയട്ടെ.
ആ പറ, നിനക്ക് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഗായ്സ്, സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാൻ പോണ. Okay, 1 2 3 start. Time കളയരുത്. ഏ പ്ലാച്ചിമൂട്ട. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. പ്ലാച്ചിമൂട്ടിലെ പ്ലാച്ചിമൂട്ടിലെ രാജാവിന്റെ അണിയം. പേപ്പ പേപ്പ നാണാണ നന്ന നാണ നന്നാണ് നാണ.
ഗൈസ്, എനിക്ക് ഇവിടെ ഇരുന്ന് ചിരി വരുന്നു.
പ്ലാച്ചിമൂട്ടിലെ നന്നാണ നാണാണ.
ആ.
സ്റ്റോപ്പ്.
രാജാവും തന്ത്രികളും.
പ്ലാച്ചിമൂട് ഉണ്ടായിരുന്നാ?
വാച്ചുണ്ടായിരുന്നു.
പ്ലാച്ചിമൂട് പകുതി റെഡി, പകുതി ശരി.
തന്ത്രി തന്ത്രി വന്നില്ല നിനക്ക്.
ഗൈസ്, നമ്മൾ അഖിലൊക്കെ കൊടുക്കാൻ പോണ ഗിഫ്റ്റ്
ക്രിസ് ബെല്ലോ.
Winner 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 winner. അപ്പൊ നമ്മൾ ഇവളുടെ ഇതിനകത്തുനിന്ന് കൈയിട്ട് വരാൻ പോവുകയാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അതെ guys.
എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
സെക്കൻഡ് പാർട്ട് വേണമെന്നുള്ള ഒരു കമന്റ് ചെയ്യുക ഗൈസ്. നമ്മൾ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്കുള്ളത് നമ്മൾ തന്നില്ല.
നിങ്ങൾ പറയൂ, comment.
ഗൈസ്, സെക്കൻഡ് പാർട്ടുമായിട്ട് വരാം. Okay, tata, bye bye.